ഹരേ കൃഷ്ണ. പാഞ്ചാലി സ്വയംവരം എന്ന കഥയാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. പാഞ്ചാല രാജാവായ ദ്രുപദന്റെ മകൾ പാഞ്ചാലിയുടെ സ്വയംവര വാർത്ത ഏക ഗ്രാമത്തിലും പരന്നു. ബ്രാഹ്മണർക്ക് സദ്യയും ധാരാളം ദക്ഷിണയും കിട്ടും. വഴിപോക്കരിൽ നിന്ന് വിവരമറിഞ്ഞപ്പോൾ യുധിഷ്ഠിരനും കൂട്ടരും കുന്തിദേവിയോടൊപ്പം പാഞ്ചാല രാജ്യത്തേക്ക് പുറപ്പെട്ടു. ബ്രാഹ്മണ വേഷത്തിലായിരുന്നു യാത്ര. സ്വയംവരത്തിന്റെ തലേന്നാൾ വൈകിട്ട് പാണ്ഡവർ പാഞ്ചാല നഗരത്തിലെത്തിച്ചേർന്നു. അന്ന് രാത്രി അവർ താമസിച്ചത് ഒരു കുശവഗൃഹത്തിലായിരുന്നു. പിറ്റേന്ന് രാവിലെ കുളിയും മറ്റും കഴിഞ്ഞ് അമ്മയെ കുശവഗൃഹത്തിൽ സുരക്ഷിതമായി താമസിപ്പിച്ച് അവർ കല്യാണ മണ്ഡപത്തിലെത്തിച്ചേർന്നു. ഒരു ഭാഗത്ത് ബ്രാഹ്മണർ, മറ്റൊരു ഭാഗത്ത് രാജാക്കന്മാരും പ്രഭുക്കന്മാരും. ആചാര്യന്മാരും കുറവല്ല. എല്ലാവരെയും പാഞ്ചാലിയുടെ സഹോദരൻ ധൃഷ്ടദ്യുമ്നൻ യഥാവധി സ്വീകരിച്ചു. സ്വയംവരത്തിനുള്ള സമയമെടുത്തു. പൂജിച്ച അമ്പും വില്ലും ഭടന്മാർ കല്യാണ മണ്ഡപത്തിനടുത്ത് കൊണ്ടുവന്ന് വെച്ചു. ധൃഷ്ടദ്യുമ്നൻ ഉറക്കെ പ്രഖ്യാപിച്ചു, പാഞ്ചാലിയുടെ സ്വയംവരം പ്രമാണിച്ച് രാജ്യം മുഴുവൻ ഉത്സവം ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും അതിൽ പങ്കെടുക്കാം. മണ്ഡപത്തിലിരിക്കുന്ന വില്ലെടുത്ത് കുലച്ചു മുകളിൽ കറങ്ങുന്ന യന്ത്രക്കിളിയുടെ കഴുത്ത് മുറിച്ച് വീഴ്ത്തുന്നവനെ എന്റെ അനുജത്തി വരണമാല്യമണിയിച്ച് വിവാഹം ചെയ്യുന്നതാണ്. യുദ്ധം ചെയ്തോ ബലം പ്രയോഗിച്ചോ അവളെ പിടിച്ചു കൊണ്ടുപോകാമെന്ന് ആരും കരുതരുത്. അവനോട് ഏറ്റുമുട്ടാൻ ഞാൻ മടിക്കില്ല. അവർക്ക് ജീവനോടെ തിരിച്ചു പോകാനും കഴിയില്ല. ക്ഷണിക്കപ്പെട്ട അതിഥികളെയെല്ലാം സഹോദരൻ പരിചയപ്പെടുത്തി. അവരെയൊക്കെ പാഞ്ചാലി അവലോകനം ചെയ്തു. പ്രസിദ്ധരായ പാണ്ഡവരുടെ കുറവ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് ചെയ്യാൻ കഴിയും? അരക്കില്ലത്തിൽ കിടന്ന പാവങ്ങൾ വെന്ത് നശിച്ചില്ലേ? നിർദ്ദേശങ്ങൾ നൽകിയ ശേഷം സഹോദരൻ പാഞ്ചാലിയുടെ മൂടുപടം മാറ്റി കുമാരിയെ എല്ലാവർക്കും കാട്ടിക്കൊടുത്തു. ഹോ, എന്തൊരു സൗന്ദര്യം! എല്ലാവരും അമ്പെയ്ത് കിളിയെ മുറിച്ചു വീഴ്ത്തി കുമാരിയെ കൈക്കലാക്കുവാൻ കാത്തിരിക്കുകയാണ്. ബ്രാഹ്മണരുടെ ഇടയിൽ 5 യുവകോമളന്മാർ ഇരിക്കുന്നത് കണ്ടപ്പോൾ ശ്രീകൃഷ്ണൻ അവരെ ശ്രദ്ധിച്ചു. അവർ പാണ്ഡവർ തന്നെയാണെന്ന് ഭഗവാൻ അവ്യചക്ഷുകൊണ്ട് മനസ്സിലാക്കി. അരക്കില്ലത്തിൽ നിന്നും അവർ രക്ഷപ്പെട്ട് ഇവിടെ എത്തിയതാണെന്നും ആളുകൾ അറിയാതിരിക്കുവാൻ വേഷം മാറി വന്നിരിക്കുകയാണെന്നും ഭഗവാന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. കൃഷ്ണനും അർജുനനും ഒരേ വയസ്സാണ്. ശ്രീകൃഷ്ണന്റെ ബാല്യകാലത്ത് പാണ്ഡവർ അജ്ഞാതരായി കാട്ടിൽ കഴിയുകയായിരുന്നു.